നമ്മുടെ ചിക്കൻ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരുവത്തിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും അതിനൊക്കെ തന്നെ കുരുമുളകുമാണ്. മഞ്ഞപ്പൊടി അതിനൊക്കെ തന്നെ കുരുമുളക് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനൊക്കെ ചേർത്ത് കൊടുത്തത് നന്നായിട്ട് ചിക്കൻ ദാ അവിച്ചെടുത്തേക്കണം കേട്ടോ. നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മറ്റുള്ള എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, അതിനൊക്കെ തന്നെ മുളക്, പിന്നെ അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ തന്നെ ദാ ഇത് ഇഞ്ചി, അതിനൊക്കെ തന്നെ ദാ വെളുത്തുള്ളി, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ ഒന്ന് റെഡിയായാൽ നമുക്ക് ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ദാ ഈ കുക്കറിൽ റെഡിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് എടുക്കാം നമുക്ക്. അതിൻ്റെ ഗ്യാസൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഗ്യാസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റം കേട്ടോ. അടിപൊളിയാണ് സംഭവം. നമ്മുടെ super ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഗ്യാസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എന്താ പറയാ, നമ്മളെ ഈദ് മുബാറൊക്കെ ആയിട്ട് കേട്ടോ എല്ലാവർക്കും ഒന്ന് നോമ്പൊക്കെ പിടിച്ച് നോമ്പൊക്കെ തുറക്കാനായിട്ടുള്ള ഒരു സംഭവമൊക്കെയാണ്. പിന്നെ അതൊക്കെ തന്നെ ഈദിൻ്റെ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാം. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. നമുക്കിനി ബേക്കറിയിലൊന്നും പോയി ഒന്നും മേടിക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ്. ഇനി നമുക്കത് ഈ ചിക്കൻ നന്നായിട്ട് തണുക്കണം. അപ്പം നമുക്കത് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് അങ്ങോട്ടത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ദാ റെഡിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട്ലേറ്റിന് ആവശ്യമുള്ള ചിക്കനാണ്, ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ ഈ എല്ലില്ലാത്ത ചിക്കൻ ദാ നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ പെട്ടെന്ന് തന്നെ ദാ ഉള്ളിയും അതിനൊക്കെ മുളകും എല്ലാം അരിഞ്ഞ് എടുക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിയും മുളകും എല്ലാം ദാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ ദാ ഇവിടെ കറിവേപ്പിലയുണ്ട്. മറ്റുള്ള എല്ലാ ഐറ്റംസും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയുടെ ലെന്ത് കൂടുതൽ കൊണ്ടാണ് ഞാനിത് ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നത്, ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ക്ഷമിക്കുക, ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് മുളക് നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ദാ ഈ രീതിയിലൊന്ന് അരിഞ്ഞു കൊടുക്കാം മുളക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കത് അടുത്ത മുളക് കൂടെ എടുത്തിട്ടുണ്ട്. മുളക് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ഫ്രണ്ട്സ് ആരും ബേക്കറിയിൽ നിന്ന് പോയിട്ട് വിഷമൊന്നും മേടിച്ച് കഴിക്കേണ്ടത്, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം. അതായത് ഒരു മുളക് കൂടെ ബാലൻസ് ഉണ്ട്, നമുക്ക് അതുപോലെ എടുക്കാം, കട്ട് ചെയ്യാം. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന, നല്ല സ്മൂത്തായിട്ട് അതങ്ങനെ ക്ലിയറായിരിക്കുന്ന ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതിന് മുന്നേ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ലൈവിൽ വരുന്നത് കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റ് ആണ്.
കണ്ടോ, നമ്മുടെ സാധാ മുളകാണ് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഉള്ളിയുണ്ട്. നമ്മളിതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ബാക്കി നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഇനി അരിഞ്ഞു കൊടുക്കേണ്ടത് അടുത്തായിട്ട് ഉള്ളിയാണ്. നമുക്കതാ ഉള്ളി എടുക്കാം. ഉള്ളി നമുക്കത് പടപട പെട്ടെന്ന് അങ്ങനെ അരിഞ്ഞു കൊടുക്കാം. തേയിലായിട്ടാണ് വൈപ്പായി പോകുന്നത്. അത് അതിൻ്റെ അവരുടെ പേപ്പർ വെച്ചിട്ടില്ല. പേപ്പർ വെച്ചിട്ട് ഇത് തുണി വെച്ച് കൊടുത്തത്. തുണി വെക്കണോ? തുണി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇരിക്കുക കേട്ടോ. സ്റ്റേബിൾ ടൈലായതുകൊണ്ടാണ് ടൈലായതുകൊണ്ടാണ് ഇങ്ങനെ നീങ്ങി പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിട്ടിലെന്താ അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പലതരം കാര്യമായി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ കുറവുള്ളൂ, വ്യൂസ് ഒക്കെ ഉണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. നമുക്കത് ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല ആ ചിക്കൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. ചിക്കൻ നമ്മൾ മഞ്ഞപ്പൊടിയും അതിനൊക്കെ തന്നെ നമ്മളെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ചിക്കൻ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ നമ്മളെ ഉരുളൻകിഴങ്ങ് ഇതാ ഇവിടെ റെഡിയാണ്. ഗ്യാസൊക്കെ പോയിരിക്കുകയാണ്. നമുക്കിനി അതിനെ ഇത് ചെയ്യണം, ഓപ്പൺ ചെയ്യണം. ഓക്കെ, നമുക്കത് ഉള്ളി ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ കിട്ടിലും കിട്ടിലും അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഇതാ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മൾ ഇതിനൊരു short ഇപ്പം ഇപ്പം ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, short കിടപ്പുണ്ട്. ആ short കൂടെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ റെഡിയാക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ ഇതാ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളി നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം.
ഇത് ശരിക്കും പറഞ്ഞല്ലേ ഞാൻ ലൈവിൽ വരുന്നത് കൊണ്ടും അതിനൊക്കെ തന്നെ ലോങ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് സമയം നമുക്ക് പോവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇനിയിപ്പം നമുക്ക് മറ്റേ എന്താ പറയുക, കുറേ ഫ്രണ്ട്സ് പറഞ്ഞു മറ്റേ വീഡിയോ ഇടണം, നമ്മൾ സാധാ വീഡിയോകളൊന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാം, എളുപ്പത്തിൽ കാണാമല്ലോ എന്ന്. അപ്പം അതും അങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ബെൽബട്ടൺ കൂടെ നിലവിളിക്കുക. നമ്മൾ ആ ഉള്ളി കൂടെ നമുക്ക് നമുക്ക് എത്ര എത്ര ഉള്ളി കൂടെ ഒന്ന് അരിഞ്ഞു കൊടുക്കാനുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ചിക്കൻ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസിൽ ഉണ്ടാക്കുന്നത്. ഇതാ ഉള്ളി നമുക്ക് ഇത്ര ആയതുകൊണ്ട് നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ അരിയാം. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ അങ്ങ് അരിഞ്ഞു കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസോടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടുതൽ പറയുന്നത്. അടിപൊളി രുചിയിലുള്ള ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇതാ ഈ ഉള്ളി മാത്രം ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ആ ഉള്ളി ഒന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതും ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊക്കെ എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല കൊതി വരുന്ന രീതിയിലുള്ള ചിക്കനൊക്കെ കൂട്ടിയിട്ട ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അതപ്പോൾ അതും കഴിഞ്ഞ് നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പരിപാടിയും തീർക്കാം. അതേ കണക്ക് എന്താ എൻ്റെ ഒരു ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചായ ഒന്ന് എടുക്കട്ടെ. ദേ ഒരു ചായ ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ, അത് തൊന നേരമായി തണുത്ത് പോയി കേട്ടോ. അടിപൊളി ഒരു കട്ടൻ ചായ കേട്ടോ. ആ കിടിലൻ കട്ടൻ ചായ കേട്ടോ, അടിപൊളി കട്ടൻ ചായ. ചുമന്നു പടപടപടേ നമുക്ക് ഉള്ളി കൂടെ പെട്ടെന്ന് തീർക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഉള്ളി തീർന്നു. നമുക്ക് ഇത്ര ഉള്ളി കൂടെ ഉള്ളു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തീർന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ചിക്കനൊക്കെ അവിടെ റെഡിയാക്കി ഇട്ടേക്കാണ്. ഓക്കെ, നമുക്ക് തീർന്ന പരിപാടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ആ ഉള്ളി ഇതാ കംപ്ലീറ്റ് തീർന്നു. അതിന് ചെറിയൊരു തൊലി മാത്രമേ ഇവിടെ ഉള്ളൂ. നമുക്ക് അതുകൊണ്ട് തന്നെ എടുക്കാം. ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ കേസ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് കട്ട്ലേറ്റ് ആണ്. അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അപ്പോൾ ഇതിന് പുറത്തോട്ട് പോയിട്ട് നമുക്ക് ബേക്കറി പോയിട്ട് വിഷമൊന്നും മേടിച്ച് കഴിക്കേണ്ട, അഴുക്ക കട്ട്ലേറ്റ് ഒന്നും മേടിച്ച് കഴിക്കേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് കിട്ടുന്ന ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പഠിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വേറെ ഒന്നും പരിപാടിയില്ല. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതിപ്പോൾ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി എല്ലാം ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി നമ്മൾ ഉള്ളി എടുക്കാം. ഉള്ളി ഒന്ന് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയിടാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അങ്ങ് ചെയ്യാം കേട്ടോ. യെസ്, ഇത് ലോങ് ആയി പോയതുകൊണ്ടാണ് ഞാനിത് വൈൻഡപ്പ് ചെയ്ത് പാർട്ട് ബൈ പാർട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ക്ഷമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വാരി അത് വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്. കറിവേപ്പിലയിലും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ചിക്കൻ ദാ ഇവിടെ അവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ദേ വരുന്നു. അപ്പൊ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്ത ഒരു പാർട്ടുമായിട്ട് ദേ വരാം. ഓക്കെ ബൈ ബൈ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിർബന്ധിക്കുക. ബൈ.